തന്നെപ്പോലെ ആകാൻ സാധിക്കാത്തത് കൊണ്ടായിരിക്കാം പലരും തന്നെ അനാവശ്യമായി കുറ്റപ്പെടുത്തുന്നതെന്ന് രേണു സുധി. യാതൊരു വ്യക്തിവിരോധവും ഇല്ലാത്തവരാണ് എന്നെ വിമർശിക്കുന്നത്. ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്യാൻ അവർക്ക് സാധിക്കുന്നുണ്ടാകില്ല. അല്ലാതെ തന്നെ വിമർശിക്കാൻ മറ്റെന്തെങ്കിലും കാരണമുള്ളതായി തോന്നുന്നില്ലെന്നും രേണു സുധി പറയുന്നുണ്ട്. ഒരു ഇന്റർവ്യൂവിൽ വെച്ചാണ് ഇവരുടെ ഈ തുറന്നു പറച്ചിൽ. ഞാൻ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതായി കരുതുന്നുണ്ട്. സിംഗിൾ മദറായിട്ടുള്ള ഒരുപാട് സ്ത്രീകൾ ചേച്ചിയുടെ സ്ഥാനത്ത് ഞങ്ങളായിരുന്നുവെങ്കിൽ എന്തെങ്കിലും ചെയ്തു പോയേനെ. പല കുറ്റങ്ങളും ഞങ്ങൾ കേൾക്കുന്നുണ്ട്. ചേച്ചി ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നുണ്ടല്ലോ, ഞങ്ങൾക്ക് ചേച്ചി മാതൃകയാണെന്ന് ഒരുപാട് പേർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. സുധിച്ചേട്ടനുണ്ടായിരുന്നപ്പോൾ ATM കാർഡിൽ നിന്ന് പൈസ പോലും എടുക്കാൻ എനിക്ക് അറിയുമായിരുന്നില്ല. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. അനുഭവങ്ങളാണ് നമ്മളെയെല്ലാം മാറ്റുന്നത്. സുധിച്ചേട്ടൻ എന്നെ മകളെ പോലെയാണ് കൊണ്ടു നടന്നത്. ഞാനും ചേട്ടനും തമ്മിൽ 15 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. എനിക്കാണ് അദ്ദേഹം ചോറ് വിളമ്പി തന്നിരുന്നത്. തിരിച്ചു ചെയ്യുന്നത് ഇഷ്ടമല്ലായിരുന്നു. കിച്ചുവിനും ഇതൊക്കെ അറിയാം. മക്കളെ പോലെ എന്നെ കൊണ്ടു നടന്നു. അതൊക്കെ എൻ്റെ നല്ല ഓർമ്മയാണ്. സുധിച്ചേട്ടൻ്റെ ഭാര്യ എന്ന നിലയ്ക്കുള്ള ബഹുമാനവും സ്നേഹവുമൊക്കെ ആളുകൾക്കുണ്ട്. എന്നാൽ ചിലപ്പോഴൊക്കെ അതെൻ്റെ സ്വകാര്യതയും ബാധിക്കാറുണ്ട്. ഒരാളോട് ചിരിച്ച് സംസാരിക്കുമ്പോൾ ഇവൾ സുധിയുടെ ഭാര്യയല്ലേ, ഇത്രയൊക്കെ ചിരിക്കണമോ എന്ന മട്ടിലുള്ള നോട്ടങ്ങളാണ് പറയുന്നത്. പ്രത്യേകിച്ച് ആളുകൾ കൂടുന്ന സമയങ്ങളിൽ. വിമർശകർ വിമർശിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ നെഗറ്റീവുകളും എനിക്ക് പൂമാലകളാണ്. ഓരോ പോസിറ്റീവിനും പിന്തുണയ്ക്കും എനിക്ക് നന്ദിയുണ്ട്. എന്നാലും ചില സമയത്ത് എല്ലാ സമീപനങ്ങളും കടക്കാറുണ്ട്. ഒരിക്കൽ പോലും ആളുകൾ നേരിട്ട് വന്ന് നെഗറ്റീവ് പറയുന്നില്ല. നേരിട്ട് കണ്ടാൽ സെൽഫിയൊക്കെ എടുക്കുകയാണ് പതിവ്. കടുത്ത ബോഡി ഷേമിംഗ് ആണ് ഞാൻ നേരിടുന്നത്. പല്ലി എന്ന് വിളിച്ചാൽ ഞാൻ പല്ലിയാകുമോ? എലി, പാറ്റ, കൊക്ക്, ഓന്ത് എന്നിങ്ങനെ ഒരുപാട് പേരുകളാണ് എന്നെ വിളിക്കുന്നത്. ഇപ്പോൾ വിവാഹം കഴിക്കാൻ എനിക്ക് തോന്നുന്നില്ല. എൻ്റെ മക്കളെ നാളെ വരുന്നയാൾ സ്വന്തം മക്കളെ പോലെ കാണുമോ എന്നറിയില്ല. മൂത്ത മകൻ കിച്ചുവുമായി വിവാദങ്ങളെക്കുറിച്ച് സംസാരിക്കാറില്ല. കഴിഞ്ഞ ദിവസം കിച്ചു പപ്പയും അമ്മയും വിളിച്ചിരുന്നു. നിങ്ങളുടെ വീടല്ലേ, നിങ്ങളെങ്ങും പോകല്ലേ എന്ന് പറഞ്ഞു. അനിയനെ നോക്കേണ്ട പപ്പയെന്ന് പറഞ്ഞു. ഞങ്ങളെന്നും വിളിച്ച് സാധാരണ പോലെ സംസാരിക്കും, വയ്ക്കും. ഞാൻ എൻ്റേതായ കാര്യങ്ങളിൽ ബോൾഡാണ്. പ്രതികരിക്കേണ്ട സമയത്ത് കൃത്യമായി പ്രതികരിച്ചിട്ടുണ്ട്. സുധിച്ചേട്ടനുള്ളപ്പോഴും അങ്ങനെ തന്നെയാണ്. മാധ്യമങ്ങൾക്ക് അന്ന് എന്നെ അറിയാത്തത് കൊണ്ടാണ്. ഇങ്ങനെ സംസാരിക്കാൻ എന്നെ മാനസികമായി സഹായിക്കുന്നവരുണ്ട്. ബിഷപ്പ് എന്നെക്കുറിച്ച് ഓരോ അഭിമുഖത്തിലും ഓരോന്നാണ് പറയുന്നത്. ചിലതിൽ നല്ലത് പറയും, ചിലതിൽ മോശം പറയും. എനിക്ക് പലതും അറിയാം. എന്നാൽ ഞാൻ പ്രതികരിക്കില്ല. കാരണം എനിക്കൊരാളെ വ്യക്തിഹത്യ നടത്താൻ താല്പര്യമില്ല. എൻ്റെ പേരിൽ ആരും സ്ഥലം എഴുതി തന്നിട്ടില്ല. ഞാനിതുവരെ ഇതെല്ലാം കേൾക്കുമ്പോൾ ഈ വീട് വിട്ട് പോകണമെന്ന് ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ പോയേക്കാം. അതൊന്നും ആരും എന്നെ വിമർശിക്കാൻ വരണ്ട. കാരണം അത്രയ്ക്ക് ഞാൻ അനുഭവിച്ചു. ഭാവിയിൽ കുറച്ച് സമാധാനത്തോടെ ജീവിക്കണമെന്ന് മാത്രമാണ് എൻ്റെ ആഗ്രഹമെന്ന് രേണു പറയുന്നു. ഇപ്പോൾ ഒരു 5 രൂപ കിട്ടിയാൽ അത് തീർന്നാൽ ഇനി എന്ത് എന്നുള്ളതാണ് എൻ്റെ ചിന്ത. ആ ടെൻഷൻ നന്നായിട്ടുണ്ട്. കാരണം എനിക്ക് മറ്റു വരുമാനങ്ങളില്ല. 5 വർഷം കഴിയുമ്പോൾ ഒരു സ്ഥിരതയുള്ള വരുമാനം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കുട്ടികൾക്ക് വേണ്ടി കുറച്ച് സമ്പാദിക്കണമെന്ന് തോന്നിയിട്ടുണ്ട്. ഒരാൾ ഇടയ്ക്ക് ചോദിച്ചു ഷോർട്ട് ഫിലിമിന് അഭിനയിക്കാൻ എത്ര വാങ്ങുമെന്ന്. ഞാൻ 5 എന്ന് പറഞ്ഞു. 5 ലക്ഷമാണോ എന്നായിരുന്നു ചോദ്യം. എന്നാൽ ഞാൻ വാങ്ങുന്നത് 5000 രൂപയാണെന്നാണ് രേണു സുധി പറയുന്നത്. അതുപോലെ ഞാൻ ഒരുപാട് ഇന്റർവ്യൂസ് നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്റർവ്യൂവിൽ നിന്ന് ഒരുപാട് വലിയ എമൗണ്ടാണ് ഞാൻ വാങ്ങുന്നതെന്നും ബിഷപ്പ് ഒരു ഇന്റർവ്യൂവിൽ. ഞാൻ എത്ര തുക വാങ്ങുന്നുണ്ട്, എത്ര തുക സമ്പാദിക്കുന്നുണ്ട് എന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതൊന്നും ഞാൻ ആദ്യം ബോധിപ്പിക്കാറില്ല. എന്തായാലും വിമർശകർ വിമർശിച്ചുകൊണ്ടേയിരിക്കൂ. ഞാനതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അത് മൈൻഡ് ചെയ്താൽ എനിക്ക് ജീവിക്കാനാകില്ല എന്നാണ് രേണു സുധി വ്യക്തമാക്കുന്നത്.